എഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഭാവിയുടെ വാഗ്ദാനം എന്നാണ് പൊതുവെ ഈ കാലഘട്ടത്തിൽ എല്ലാവരും പറയുന്നത്. അങ്ങനെയാണ് പലരുടെയും ചിന്തയും. എഐ എന്നത് യഥാർത്ഥത്തിൽ ആളുകൾക്കൊരു നൂതന ആശയമാണെന്ന് പറയുവാൻ കഴിയും. അതുകൊണ്ട് മേഖലയിലെ സങ്കീർണമായ പ്രശ്ന പരിഹാരത്തിനും അതുപോലെ തീരുമാന പിന്തുണയ്ക്കുമായി ബിസിനസ്സുകൾ ബുദ്ധിമാനായ ഏജന്റുമാരെയാണ് കൂടുതലും തേടുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് India ഏജന്റിക് എഐ പ്രൊഫഷണലുകളുടെ ഗുരുതരമായ ക്ഷാമം നേരിടുകയാണിപ്പോൾ. മറ്റൊരു കാര്യം, നിലവിൽ രാജ്യത്ത് ഇത്തരം കഴിവുറ്റ വിദഗ്ധരുടെ എണ്ണം 1 ലക്ഷത്തിൽ താഴെയുമാണ്. 2026 ആകുമ്പോഴേക്കും മേഖലയുടെ ഇത്തരം വിദഗ്ധരുടെ വൈദഗ്ധ്യം ഇരട്ടിയിലാകുമെന്ന വിലയിരുത്തലും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. വൻ സാധ്യതകളാണ് എഐ കൂടുതലും മുന്നോട്ട് വെക്കുന്നത്. മാറുന്ന പരിസ്ഥിതിക്ക് അനുസരിച്ചുകൊണ്ട് സ്വയം തീരുമാനമെടുക്കാനും അതുപോലെ നടപടിയെടുക്കാനും ശേഷിയുള്ള സ്വയംഭരണ സംവിധാനങ്ങളാണ് ഏജന്റ് എഐകൾ എന്നത് പ്രധാനമായിട്ടും വിശേഷിപ്പിക്കുന്നത്. മേഖലയ്ക്ക് മികവുറ്റ ഡെവലപ്പർമാർ, എഐ ഫ്രെയിംവർക്ക് ആർക്കിടെക്റ്റുകൾ, സംയോജനത്തിനും ഡെലിവറിക്കും പ്രോഗ്രാം എഞ്ചിനീയറിംഗ് മാനേജർമാർ, പ്രകടന ഉറപ്പിനായി എന്നിങ്ങനെ വളരെയധികം ആവശ്യവുമാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് കഴിവുറ്റ ആളുകളുടെ കുറവ് മൂലം മേഖല വൻ ശമ്പളമാണ് വാഗ്ദാനം കൂടുതലും ചെയ്യുന്നത്. 2-5 വർഷത്തെ പരിചയമുള്ള ഒരു ഏജന്റ് എഐ പ്രൊഫഷണലിന് പ്രതിവർഷം ശരാശരി എന്നത് 25 ലക്ഷം രൂപ വരുമാനമായി ലഭിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ വെളിപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ ഒരു സാധാരണ ഡെവലപ്പർക്ക് പ്രതിവർഷം ശരാശരി 8 ലക്ഷം രൂപയും അതുപോലെ ഒരു ജനറൽ എഐ വിദഗ്ധന് 13 ലക്ഷം രൂപയുമാണ് കൂടുതലും ലഭിക്കുക. ഇടത്തരം മുതൽ മുതിർന്ന തലത്തിലുള്ള ഒരു എഐ ഏജന്റിന്റെ ശമ്പളം 80 ലക്ഷം രൂപ മുതൽ 2 കോടി രൂപ വരെ പോകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അടുത്ത വർഷത്തോടെ ഡിമാൻഡ് കുതിച്ചുയരുമെന്നാണ് പൊതുവെ ഇപ്പോൾ പറയപ്പെടുന്നത്. സ്വയംഭരണ എഐ ഏജന്റുകളിലേക്കുള്ള വ്യവസായത്തിന്റെ മാറ്റവും അതുപോലെ ഏജന്റ് കഴിവുകളിലെ വർദ്ധിച്ച നിക്ഷേപവുമാണ് ഈ കുതിച്ചുയരുന്ന ആവശ്യത്തിന് പിന്നിലെ പ്രധാന കാരണം. ഓട്ടോണമസ് വാഹനങ്ങൾ, സ്മാർട്ട് നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം എന്നിവ എഐ ഏജന്റുകളുടെ ഡിമാൻഡും പ്രശസ്തിയും യഥാർത്ഥത്തിൽ വർദ്ധിപ്പിക്കുകയാണ്. എഐ ഏജന്റ് വിപണി 2024-ൽ 5.1 ബില്യൺ ഡോളർ ആയിരുന്നു നിലനിന്നിരുന്നത്. 2030-ഓടെ ഇത് 47.1 ബില്യൺ ഡോളറായി വളരുമെന്നാണ് പ്രതീക്ഷ. മുന്നിലുള്ള വൻ അവസരങ്ങളും മാറുന്ന തൊഴിൽ മേഖലയും കൂടിയാണ് ഇത് യഥാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ, ഏജന്റിക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റങ്ങൾ വികസിപ്പിക്കുന്നതിനും അതുപോലെ രൂപകൽപ്പന ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമുള്ള പ്രത്യേക അറിവും വൈദഗ്ധ്യവും നേടിയ ഒരു പ്രൊഫഷണലാണ് ഏജന്റിക് എഐ വിദഗ്ധൻ എന്നത്. പരമ്പരാഗത എഐ സംവിധാനങ്ങൾക്കപ്പുറം ഗണ്യമായ അളവിലുള്ള സ്വയംഭരണം കഴിവും പ്രകടിപ്പിക്കുന്ന എഐ ചട്ടക്കൂടാണ് ഏജന്റിക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റങ്ങൾ ശരിക്കും. പ്രീ പ്രോഗ്രാം ചെയ്ത നിർദ്ദേശങ്ങൾ നിഷ്ക്രിയമായി നടപ്പിലാക്കുന്നതിനോ അതുപോലെ പഠിച്ച പാറ്റേണുകളെ അടിസ്ഥാനമാക്കി ഔട്ട്പുട്ടുകൾ സൃഷ്ടിക്കുന്നതിനോ ഈ സിസ്റ്റങ്ങൾക്ക് കഴിയുന്നതായിരിക്കും.